ഹലോ ഗേസ്, മോനൊരു ഗിഫ്റ്റ് മേടിച്ചായിരുന്നു. ടെൻ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. വീട്ടിലാണെങ്കിൽ കസേരയെല്ലാം നിരത്തി വെച്ച് വീട്ടിലെ പുതപ്പെല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങനെ ടെൻ്റ് ഉണ്ടാക്കി കളിക്കും. ഞാൻ വിചാരിച്ചു ഒരെണ്ണം മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ ആഴ്ച ബുക്ക് ചെയ്തതാണ്. ആമസോണിൽ ബുക്ക് ചെയ്ത് ഇന്ന് വന്നു. 789 രൂപ. അങ്ങനെ അത് വന്ന് അത് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ചെറുതോടെ വന്നിരിക്കുക എല്ലാം പറക്കാൻ വേണ്ടി. അവനെ ആദ്യം ഓട്ടിച്ചവിടുന്ന്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ അവനെ ഒന്ന് മാറ്റി എന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടി ഒന്ന് സെറ്റ് ചെയ്യുക. അത് മറ്റേ അതിൻ്റെ ഇതാ ഡയഗ്രം ഉണ്ട് അതിനകത്തിൽ, അത് നോക്കി ഞാൻ ചെയ്യുന്നത്. വലുത് ക്രോസിന് വരുന്നത് വലുതും മറ്റേ വീതിക്ക് വരുന്നത് ചെറുതുമാണ്. നീളത്തിന് രണ്ട് വലുതും മറ്റേ വീതിക്ക് വരുന്ന രണ്ട് ചെറുതും. അങ്ങനെ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഓരോന്നും. അത് കളറും അതിൻ്റെ കാര്യങ്ങളെല്ലാം അവർ കൊടുത്തിട്ടുണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള. മറ്റേ 3 വേ മൂന്നെണ്ണം ഉണ്ട്, പിന്നെ കപ്ലിങ്, പിന്നെ 2 വേ പ്ലസ് 45, രണ്ടും കൂടെ ചേർന്ന് വരുന്നത്. അതെല്ലാം ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അവൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാം, മോൻ അടങ്ങിയിരുന്ന് കണ്ടാൽ മതി. അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അത് നോക്കി കണ്ട് ചെയ്തില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അവർ ഡയഗ്രം കൊടുത്തിട്ടുണ്ട്, അതിൽ ആ രീതിയിൽ തന്നെ നോക്കി ചെയ്താൽ മതി. അങ്ങനെ ആദ്യത്തെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുക. അത് മറ്റേ ബേസാണ് വരുന്നത് താഴത്തെ. അത് രണ്ട് വലുതും രണ്ട് ചെറുതും, നീളത്തിൽ വരുന്ന രണ്ട് വലുതും വീതിയിൽ വരുന്ന രണ്ട് ചെറുതും. അത് 3 വേക്കകത്ത് കണക്ട് ചെയ്ത് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും ടോപ്പിലോട്ടും ആ 3 വേക്കകത്ത് കണക്ട് ചെയ്തോ. ഇനി ആ ടോപ്പിലോട്ടുള്ള അത് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ നാലെണ്ണം ചെയ്ത് തന്നെ അത് നമുക്ക് സെറ്റ് ചെയ്യാം.
വലുത് അത്രയേ ഉള്ളൂ, മുന്നേ ഉള്ള എല്ലാം ചെറിയ പൈപ്പുകളാണ്. ആ നാലെണ്ണം അത് ബേസും വന്ന് ടോപ്പിലോട്ടുള്ള ആ നാല് പൈപ്പും കൊടുത്തു. പിന്നെ ടോപ്പ് കവർ ചെയ്യാനുള്ള ചെറിയ പൈപ്പുകളുണ്ട്, അതും 3 സെറ്റാക്കണം. ചെറുതല്ല കേട്ടോ, വലിയ പൈപ്പാണ് നീളത്തിൽ കൊടുക്കാനുള്ള. സാധാരണ അവൻ വന്നു കഴിയുമ്പോൾ ഷൂ എല്ലാം അഴിച്ചു മാറ്റിയിട്ട് വീട്ടിലോട്ട് കയറത്തുള്ളൂ. ഇത് കണ്ടുകൊണ്ട് ആവേശത്തിന് ചാടി ഞാൻ കയറിയതാണ്. ആ ചെറുത് 2-3 എണ്ണം ലൂസ് ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ അത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അത് കുറച്ച് പേപ്പർ കീറിയിട്ട് അതിനകത്തോട്ട് വെക്കും, അല്ലെങ്കിൽ അത് ഇരിക്കത്തില്ല. അത് 3 എണ്ണം ലൂസായിരുന്നു. ആ പേപ്പർ കീറി കുറച്ച് വെച്ചപ്പോഴേ ടൈറ്റായി. അങ്ങനെ അത് മൂന്നും ചെയ്തു. തന്നെ ആ 2A + 45 അത് ഓരോന്നിലും കൊടുക്കണം. ആ നാലെണ്ണം ഉണ്ട് അതുപോലത്തെ. അത് തന്നെ ആദ്യം ഒന്ന് വെച്ച് നോക്കിയത് ശരിയായില്ല, പിന്നെ തിരിച്ച് വീണ്ടും വെച്ചു. അപ്പോഴത്തേക്ക് മനസ്സിലായി അതെങ്ങനെ വെക്കണ്ടേന്നുള്ളത്. കണ്ടോ, അത് ആ 45 എന്നുള്ളത് കുറച്ച് മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കും. അവൻ വെക്കാന്ന് പറഞ്ഞു, മോൻ വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ കൊടുത്തു. പക്ഷെ വെച്ചത് അവൻ തിരിഞ്ഞു പോയി. പിന്നെ ഞാൻ തന്നെ വെക്കേണ്ടി വന്നു. അവൻ നോക്കുവാ ഞാൻ എങ്ങനെ വെച്ചതെന്ന്. നമ്മളെന്ത് ചെയ്താലും കൂടെ വരും ചെയ്യാൻ വേണ്ടി. അന്നേരം പിന്നെ ഓരോന്നെടുത്ത് ചെയ്യിപ്പിക്കും. ഇനി ആ ടോപ്പിലെ വർക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്രോസും കൂടെ കൊടുക്കാനുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി 2 ക്രോസ് കൊടുക്കണം. രണ്ടല്ല 4, രണ്ട് സൈഡിലും, അപ്പുറത്ത് 2 ഇപ്പുറത്ത് 2. ആ വലുതവൻ എടുത്ത് വെച്ചോണ്ടിരിക്കുക. ഊരിപ്പോയി അവന്റെ അവൻ എടുത്ത് വെച്ച്. ഇനി നാലെണ്ണം, ആ നാലെണ്ണം ഉള്ളവരൊന്ന് ക്രോസ് ക്രോസായിട്ട് വെക്കണം.
നിനക്ക് സന്തോഷമായോ?
ഉം. ആ, സന്തോഷമായി.
ആയോ?
ഉം.
എത്രയും സന്തോഷമായി?
100.
100 സന്തോഷം. ഞാൻ വെക്കുന്നതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ സൗണ്ട് കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഞാൻ വെച്ചോളാന്ന് പറഞ്ഞിട്ട് വന്ന് എന്നെ വെപ്പിച്ച്. അന്നേരം അതിൻ്റെ സ്ട്രെച്ചറെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ തുണി എടുത്തിടാം. അപ്പം മുഖത്തുള്ള സന്തോഷം കണ്ട അത് കിട്ടിപ്പിടിച്ച്. ഇനി ആ തുണി ഇടാനുള്ള പരിപാടി നമുക്ക് നോക്കാം. നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. തുണിയെന്നൊക്കെ പറയുന്നത് നല്ല സാധനം. ഞാൻ ഇത് കീറിയൊക്കെ പോകുമെന്ന് വിചാരിച്ചിരുന്നേ, പക്ഷെ നല്ല കട്ടിയും നല്ല കളറും അതുപോലെ കേട്ടോ. നമുക്ക് ഓരോ വശങ്ങളായിട്ട് തന്നെ ഇടാം. നല്ല കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് വന്ന് കീറും. ടൈറ്റായിട്ട് പിടിച്ചിടാം. അത് ടെൻ്റ് അടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ മറ്റേ ചുളിവോ ഒന്നും കാണത്തില്ല. അതിന് ആവേശം മൂത്താന്ന് തോന്നുന്നു. എല്ലാം എളുപ്പം പറക്കി പറക്കി ഇടുക. അതൊരു ഭാഗം കുറച്ചേ ഇടാവുള്ളൂ. ഫുള്ളൊരു ഭാഗം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ടൈറ്റാവും അടുത്ത ഭാഗം ഇടാൻ നേരത്തെ. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ സൈഡും പിടിച്ച് പിടിച്ചിടണം. എല്ലാം കൂടെ ഒരുമിച്ചിടല്ല. വേണ്ട, നല്ലതുപോലെ ടൈറ്റായി വരുക. ഈ ഒരു ഭാഗം ഇട്ട് തന്നെ അപ്പുറത്തത് അതുപോലെ വലിച്ചു തന്നെ ഇടണം. ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനേ. അത് കയറാനൊരു വാതിലുമുണ്ട്, പിന്നെ ഒരു വിൻഡോയുടെ ചെറിയൊരു വാതിൽ. ഇത് കണ്ടോ, ആ മുകളിൽ ചുളുങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പൈപ്പ് ഊരി കിടക്കുക. അത് ഞാൻ കണ്ടില്ലായിരുന്നു, പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് അത് കണ്ടത്.
ഏകദേശം അവ അകത്തിരിപ്പുണ്ട്. അവനാ പറഞ്ഞു തന്നെ അവിടെ ഊരി കിടപ്പുണ്ടെന്ന്. ഞാൻ പിടിച്ചു നോക്കിയാൽ നടന്നില്ല. പിന്നെ മോൻ പറഞ്ഞു തരും അവിടെ ഊരി കിടക്കുവാന്ന്. അങ്ങനെ ഞാൻ ചരിച്ചിട്ടിട്ട് അത് റെഡിയാക്കും നല്ലതുപോലെ. നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ. ഉണ്ട് അവിടെ ഊരി കിടക്കുക. അങ്ങനെ പിടിച്ചിടാൻ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ തിരിച്ചിട്ടിട്ട് ചെയ്യേണ്ടി വരും. ഞാൻ കയറാൻ നോക്കിയതാ, പറ്റിയില്ല. പിന്നെ ഞാൻ ചരിച്ചിട്ട് അതും കൂടെ പിടിച്ചിട്ട് കഴിയുമ്പോഴേ ഉള്ളൂ നല്ലതുപോലെ ടൈറ്റായി നിൽക്കുന്നത്. അങ്ങനെ അത് റെഡിയായി. നമുക്ക് അതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ടെൻറ്റ്. ഇത് കണ്ടോ, അത് ഒരെണ്ണം ടൈറ്റായപ്പോഴത്തേന് ഫുള്ള് ക്ലിയറായി. എൻ്റെ മോന് ഇഷ്ടപ്പെട്ട ടെൻറ്റാണ്. ഇപ്പോൾ ഇളയാളിപ്പോൾ ഓടി വരും കേട്ടോ. അവനെ മാറ്റി ഇരുത്തിയിരുന്നേ, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവൻ കയറി. എങ്ങനെയുണ്ട് നമ്മുടെ ടെൻറ്റ്? പൊളിയല്ലേ? ഇതിൻ്റെയൊക്കെ നല്ല പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഉണ്ട്. നമുക്ക് കൊക്കിലൊതുങ്ങുന്നതല്ലേ നമുക്ക് കൊത്താൻ പറ്റത്തുള്ളൂ. പിള്ളേരുടെ ആഗ്രഹത്തിനാണ്ട് വരുന്ന ഒരുത്തൻ അത് ചാടിക്കയറും. അത് വന്ന് നോക്ക്, സന്തോഷം കൊണ്ട് ഓടിയതാ. ഇനി വീണ്ടും വരും, അപ്പൊ അകത്ത് കയറും. അത് ഓടി വന്ന് എന്നിട്ടൊരു മൂലയിൽ പോയി അങ്ങിരിക്കും.
ഉം.
എന്താ അവനും ഇഷ്ടപ്പെട്ട്.
ഉം.
അത് കിടുവായി. രണ്ടുപേരും കൂടെ അതിനകത്തിരിക്കുക. നല്ല വെട്ടവും ഉള്ളതാട്ടോ ഇത്. ഇത് അപ്പുറത്തെ കവറിങ് കൊണ്ട് അകത്ത് നല്ല വെട്ടം വരും. നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ നന്ദി, നമസ്കാരം.